Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹത്തിനായി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതെ, നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്താ പറയുക, എന്താണ് ഈ പേഴ്സന്റെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഫേസ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അവരുടെ ഒരു യഥാർത്ഥ മുഖം. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ കറേജ് ആണ്, ഫിയർസ്നെസ്, ഫാമിലി ആൻഡ് സ്ട്രെങ്ത് ആണ്. അതായത് ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് ഫാമിലിയാണ്. വളരെയധികം ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒരുപക്ഷെ ഫാമിലിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. ലൈഫിൽ നോക്കുകയാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഫാമിലിയോടാണ് കുറച്ച് കൂടുതൽ അറ്റാച്ച്മെന്റ് എന്നാണ് കാണിക്കുന്നത്. അതായത് കുടുംബമായിട്ട് കഴിയുക, അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ്, അല്ലെങ്കിൽ ഒരു ഫാമിലി ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ നിങ്ങളായിട്ട് ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ കൂടി അതൊരു ഫാമിലിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കുക, ഒരു ഫാമിലി, ഒരു കുടുംബം വാർത്തെടുക്കുക. അതിനോടാണ് ഈ പേഴ്സൺ അന്നും ഇന്നും താല്പര്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എപ്പോഴും ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറയുമായിരിക്കാം ഈ ഒരു ഫാമിലിയുടെ പ്രാധാന്യം, ഫാമിലിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കത് വേണമെന്നും നമുക്കത് ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫാമിലി നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ യെസ്, അതിനേക്കാൾ ഉപരി ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത് ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള കണക്ഷന് വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ twin flame, soul partner, eternal connection ആണ്. അതായത് ഈ പേഴ്സണ് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഈ പേഴ്സന്റെ ഒരു ക്രൈം, ഒരു എന്താ പറയുക, ഒരു ക്രൈസി പാർട്ട്ണർ ആണ്, അല്ലെങ്കിൽ ഒരു സോൾ പാർട്ട്ണർ ആണ്. ചിലപ്പോൾ ഇതിൽ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ റീഡിംഗ് കാണുന്നുണ്ടാകാം. ട്വിൻ ഫ്ലെയിമിന്റെ നല്ല രീതിയിലുള്ള എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്, സോൾ കണക്ഷൻ ആണ്. അതായത് നിങ്ങളും ഈ പേഴ്സൺ, ഇപ്പൊ എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണ് എന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ നല്ല രീതിയിലുള്ളൊരു സോൾ കണക്ഷനും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ടൈഗറിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തേതിന്റെ ആണെങ്കിൽ സിംഹത്തിന്റെ എനർജിയാണ്, ലയൺ ആണ്, and second is the tiger. അപ്പോൾ വളരെയധികം സ്ട്രോങ്ങസ്റ്റ് ആൻഡ് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തിയുടെ ഒരു പേഴ്സണാലിറ്റി, ചിന്താഗതി, മനോബലം ഒക്കെ നോക്കുകയാണെങ്കിൽ അങ്ങേയറ്റം പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കാണുന്നത് ഒരു ഇറ്റേണൽ ഫ്ലെയിം പോലെയാണ്. അതായത് ഒരു എന്താ പറയുക, ഒരു തീനാളം അല്ലെങ്കിൽ ഒരു തീയുടെ വലിയ രീതിയിലുള്ള ഒരു എനർജിയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊരു തീനാളം പോലെ മനസ്സിൽ കത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ നിങ്ങൾ തന്നെയാണ് ഈ പേഴ്സന്റെ സോൾ പാർട്ട്ണർ എന്നും ഈ പേഴ്സന്റെ സോളായിട്ട് ആകെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളാണെന്നുമാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പൊ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ട് വീണ്ടും കണക്റ്റഡ് ആവുക അല്ലെങ്കിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാനാണ് ഈ പേഴ്സൺ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ബാലൻസിങ് ആണ്. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഇപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായോ? ഇപ്പൊ പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ പേഴ്സൺ ചിലപ്പോ ഒന്നും ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം, അല്ലെങ്കിൽ യാതൊരു തരത്തിലും ഈ പേഴ്സൺ എന്താ പറയുക ഒരു താല്പര്യമില്ലാത്ത പോലെയൊക്കെ നിൽക്കുന്നുണ്ടാകാം. പക്ഷേ ആക്ച്വലി ഈ പേഴ്സൺ അങ്ങനെയല്ല. തീർച്ചയായിട്ടും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ എന്താ പറയുക ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ബാലൻസ് ഇല്ലാത്ത പലതരത്തിലുള്ള സിറ്റുവേഷൻസ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പുറത്തേക്കെടുത്ത് കളഞ്ഞിട്ട് ഒരു ബാലൻസ് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, പാളിപ്പോയിട്ടുണ്ട്, പലതും വിജയിച്ചിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു എനർജി കൊണ്ടുവരാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു അധ്വാനം കാണാൻ കഴിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രഥമ ദൃഷ്ടിയാൽ ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കണമെന്നില്ല. പക്ഷേ ഈ പേഴ്സൺ പിന്നിൽ നിന്നും ഈ പേഴ്സൺ വർക്ക് ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഇത് ഡൈവേഴ്സിറ്റി ആണ്. എപ്പോഴും വളരെയധികം വിപുലമായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആണ്, വളരെയധികം ഓതന്റിക് ആണ്, വളരെയധികം ഒരു ഒപ്റ്റിമിസ്റ്റിക് ആണ്. അത് മാത്രമല്ല ഒരു ചിയർഫുൾ എനർജിയാണ്. എല്ലാത്തിനെ കുറിച്ചും വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിംഗ് ഉണ്ട്, കൺസെപ്റ്റ് ഉണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഈ ഒരു ലെവലിൽ പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്കിവിടെ 5 പ്ലാനുകളെയാണ് സൂചിപ്പിക്കുന്നത്, 5 പദ്ധതികൾ, ഓക്കെ, ലക്ഷ്യങ്ങൾ. അപ്പൊ 5 എന്ന് പറയുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു സ്പ്ലിറ്റിംഗ് എനർജിയാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിനോടൊപ്പം തന്നെ വേറെന്തൊക്കെയോ കാര്യങ്ങളും കൂടി നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ 5 കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരെണ്ണം സാമ്പത്തിക സ്ഥിതിയായിരിക്കാം, 2 ശത്രുക്കളെ കുറിച്ചായിരിക്കാം, 3 നിങ്ങളെ കുറിച്ചായിരിക്കാം, നാലാമത്തേത് ഇപ്പൊ ഫ്രണ്ട്സിന്റെ കാര്യത്തിലായിരിക്കാം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം, 5 വേറെന്തെങ്കിലും ഈ പേഴ്സന്റേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളും ആയിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ നിങ്ങളുടെ കാര്യം മാത്രമോ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രമോ അല്ല ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും എന്താണ്, വേറെയും കാര്യങ്ങളിൽ ഈ വ്യക്തി ഫോക്കസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജി വളരെയധികം കാരണം വിപുലീകരിച്ചാണ്, അതായത് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ അല്ല ഈ വ്യക്തി, ഈ പേഴ്സൺ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾക്ക് പ്രാധാന്യം തരുന്നില്ല, നിങ്ങളായിട്ട് റീയൂണിയന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ള തീരുമാനമില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിക്കുന്നത്, കെയർലെസ്നെസ് ആയിട്ടൊക്കെ തോന്നിക്കുന്നത് ഈ പേഴ്സണ് വേറെയും കാര്യങ്ങളിൽ ലക്ഷ്യബോധം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലെ ലക്ഷ്യങ്ങളിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളിൽ ഒന്നാണ് നിങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഈ ഒരു എനർജി കിട്ടുന്നത്. നെക്സ്റ്റ് ഈ പേഴ്സന്റെ എനർജിയെയും അതുപോലെ ഈ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന പ്രൊട്ടക്ഷനെയുമാണ്. യൂറിയൽ ഏഞ്ചലിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉറപ്പായിട്ടും വളരെയധികം പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള, വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഏഞ്ചലിനെയാണ് സൂചിപ്പിക്കുന്നത് യൂറിയൽ. ഈ ഒരു ഏഞ്ചലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ എനർജി ഈ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സന്റെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ ഒരു ഫിനിക്സ് റൈസിംഗ് ആണ്. അതായത് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ എന്താ എത്രമാത്രം തീയിൽ ചുട്ട് ചാരമാക്കിയാലും എത്ര നശിപ്പിച്ചു കളഞ്ഞാലും അതിനെ ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് പരിപൂർണമായിട്ട് വിജയത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് വളരെയധികം മുന്നിട്ട് നിൽക്കുന്നു. ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സന്റെ എനർജീനെയും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സൺ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശക്തികളോട് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. ശക്തമായിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കഴിവുള്ളൊരു വ്യക്തിയായിരിക്കാം, നല്ല മിടുക്കനും മിടുക്കത്തിയുമായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജിയും കൂടിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ the light of the world ആണ്. അതായത് ഉറപ്പായിട്ടും ഇവിടെ ഇരുട്ടിലാക്കപ്പെട്ട അവസ്ഥയാണ് ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം. കാരണം വളരെയധികം ഫാമിലിയാണ് ഈ വ്യക്തിക്ക്, നിങ്ങളോട് വളരെയധികം ആഗ്രഹമാണ്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ്, അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷെ പലപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ നമുക്ക് നിഗൂഢമായിട്ടുള്ള എനർജികളാണ് കാണാൻ കഴിയുന്നത്. അതായത് കുറെ കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നു, കുറെ കാര്യങ്ങൾക്ക് വ്യക്തതയില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വെളിച്ചം കൊണ്ടുവരിക, വിജയം കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഈ വ്യക്തിയുടെ ആവശ്യമാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, because ഈ വ്യക്തിയുടെ എനർജിയിലാണ് അവസാനത്തെ ഓവറോൾ കാർഡ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 10 ആണ്. ഇപ്പൊ 10 ഔട്ട് ഓഫ് 10 എന്ന് പറയുമ്പോൾ 10:10, അത് ഉറപ്പായിട്ടും അതൊരു ബാലൻസിങ് എനർജിയാണ്.
അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സണ് അറിയാം ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെയൊന്നും അല്ല മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ആയി തീരേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നിന്ന് പോകേണ്ടതല്ല, നിലംപതിച്ചു പോകേണ്ടതല്ല എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തി ഇതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. Then നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള എനർജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Exchange energy to create abundance ആണ്. അതായത് ഈ വ്യക്തി പല മേഖലകളിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നല്ല ഉറപ്പായിട്ടും അതൊരു ഫിനാൻഷ്യൽ നീഡ്സിന് വേണ്ടിയിട്ടാണ്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ നാട് മാറിപ്പോകുന്നതാ, വേറെ സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം, പുതിയ കോഴ്സ് പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ട്രെയിനിങ്ങിൽ കയറിയതായിരിക്കാം, പുതിയ ജോലി അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ തന്നെ പ്രൊമോഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ എനർജി പല രീതിയിലും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. This is because to do different types of jobs and to build up a financial stability. അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പൊ സാമ്പത്തികപരമായിട്ടും ഈ പേഴ്സൺ ഏതൊരു രീതിയിലും മുന്നോട്ട് പോകാൻ തയ്യാറാണ്. That means ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ജോലി മാത്രമല്ല, എന്താണെങ്കിലും ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത് മാത്രമല്ല, the medicine guardian ആണ്. Be open to healing information ആണ്. അപ്പൊ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതും മനസ്സിനെ സമാധാനിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. അത് തീർത്തും ഇപ്പോ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതുമ്മ മരുന്ന് പുരട്ടും അല്ലേ? എന്നാലേ അത് എന്താണ്, അത് തീർച്ചയായിട്ടും അത് ഉണങ്ങിപ്പോവുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പ് കാരണം, ഈ പേഴ്സൺ കാരണം നിങ്ങളുടെ മനസ്സിലും ഒരുപാട് മുറിവുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ മുറിവുകൾ ഉണക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ മുറിവുകളെയും വിഷമങ്ങളെയും ഉണക്കുന്ന തരത്തില് ഒരു ഹീലിംഗ് ഇൻഫോർമേഷൻ എന്നാണ് പറയുന്നത്. അതായത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു ഇൻഫോർമേഷൻ വരുന്നുണ്ട്. അത് തീർത്തും നിങ്ങളെയും നിങ്ങളുടെ ഹൃദയത്തെയും ചിന്തകളെയും സോളിനെയും ശരീരത്തെയും മൊത്തത്തിൽ ഒന്ന് സമാധാനിപ്പിക്കുന്നതും ഒരു സന്തോഷിപ്പിക്കുന്നതും ഒരു ആശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതുമായിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ആയിരിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നു. ഒരു ഇമ്പോർട്ടന്റ് ഹീലിംഗ് ഇൻഫോർമേഷൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്കിവിടെ ഒരു ഓവറോൾ എനർജി. അത് ഈ പേഴ്സൺ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അധികം വൈകാതെ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ളൊരു പ്രവൃത്തി, അത്തരത്തിലുള്ളൊരു ആക്ഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ബാങ്കിങ് ഫീൽഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഉത്രാടം നാള്, ബൈക്ക് റൈഡ് 777, പൂയം നാള്, കാർത്തിക, ഭരണി, 40 നമ്പർ കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് മസ്റ്റായിട്ടും ഈ റീഡിംഗ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.